ഈ ഫർണിച്ചർ ഭംഗിയില്ലാന്നുണ്ടെങ്കിൽ നാളെ തന്നെ ഇത് പുറത്തേക്ക് ഇട്ടിട്ട് പുതിയ ഫർണിച്ചർ കൊണ്ടുവരാം. നേരെ മറിച്ച് ഞാനിവിടെ ഇട്ട ടൈല് ഭംഗിയില്ലാന്ന് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പറയുകയാണെങ്കിൽ എനിക്കിത് പൊളിച്ചിട്ട് വേണം, 4 ദിവസം ഇത് ഓഫാക്കി ഇത് പൊളിച്ചിട്ട് വേണം പുതിയത് മാറ്റാൻ. 6-4 തന്നെ മാറ്റ്, ഗ്ലോസി, അതുപോലെ തന്നെ ടെമ്പർടെക്ക്, അതുപോലെ തന്നെ അതൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റും.
അതെ,
ഇത് സത്യത്തിൽ ഒരു സാധാരണക്കാരനെ പ്രതീക്ഷിച്ചിറക്കിയത്.
എന്നാണ്.
കാരണം പെരപ്പണി എടുക്കുന്ന സമയത്ത് നമുക്കൊക്കെ അറിയാമല്ലോ, എന്നോട് ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, ആകെ ടൈൽ എടുക്കാന്ന് മാത്രമാണ് പറയാ, എന്താണ് ടൈൽ? അതെ, നമ്മൾ ടൈൽസിൽ തന്നെ ഒരുപാട് ഡൗട്ടുകളുണ്ട് ആളുകൾ.
അപ്പോൾ
യെസ്, വീട് നിർമ്മാണത്തിലിരിക്കുന്ന ആളുകളാണോ നിങ്ങൾ? വീട്ടിലേക്ക് ടൈൽസ് സെലക്ട് ചെയ്യുന്ന ആളുകളാണോ നിങ്ങൾ? എന്നാൽ ഈ വിവരം നിങ്ങൾ അറിയാതെ പോകരുത്, നിങ്ങൾ പറ്റിക്കപ്പെടാം. നിങ്ങളെ പോക്കറ്റിലെ ക്യാഷിനനുസരിച്ചുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടാതെ പോകാം. മിനിമം നോളജ് തരുന്നതിന് വേണ്ടി നമ്മളവിടെ എത്തിയിട്ടുള്ളത് ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ബ്രാൻഡായ സൊമാനിയുടെ കേരളത്തിന്റെ ഹെഡായിട്ടുള്ള മുകുന്ദ് സാറാണ്. ഹലോ മുകുന്ദ് സാർ, ഞങ്ങളുടെ ഈ ചെറിയ ചാനലിലേക്ക് സ്വാഗതം.
ഹായ്, നമസ്കാരം.
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് വീടൊരുക്കുന്ന 20 മില്യൺ വ്യൂസ് ഉള്ള ചാനലാണ്. ഒരുപാട് ആളുകൾക്കൊരു ഉപകാരമാവും നിങ്ങളെ നോളജ് ഒന്ന് ഷെയർ ചെയ്യണമെങ്കിൽ. പെരപ്പണി എടുക്കുന്ന സമയത്ത് നമുക്കൊക്കെ അറിയാമല്ലോ, എന്നോട് ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, ആകെ ടൈൽ എടുക്കാന്ന് മാത്രമാണ് പറയുക, എന്താണ് ടൈല്, എന്തിനാണ് ടൈൽസ്? അതറിയണമെങ്കിൽ അതിൻ്റെ ടെക്നോളജി നമുക്ക് വയ്യാതാവുമ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകും, അല്ലെങ്കിൽ നമുക്ക് വേറെ എക്സ്പീരിയൻസ് ആണെങ്കിൽ എഞ്ചിനീയർ അടുത്ത് പോകും, ഒരു വീട് ആർക്കിടെക്റ്റ് പോകും. നമുക്കുള്ള സാധനത്തിൻ്റെ പ്രൊഡക്റ്റിൻ്റെ നോളജ് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇത് നമ്മളടുത്ത് എത്തിയിട്ടുള്ളത് കേരള ഹെഡായിട്ടുള്ള മുകുന്ദ് സാറാണ്. എന്തായാലും ഈ നിമിഷം നമുക്ക് വളരെ സന്തോഷമാണ് സാറേ.
തീർച്ചയായിട്ടും സന്തോഷം, വളരെയധികം സന്തോഷം.
സുഖല്ലേ?
ആക്ച്വലി സിൽവാനുമായിട്ടും അല്ലെങ്കിൽ സിൽവാൻ്റെ ടീം മെമ്പേഴ്സുമായിട്ടും ഓരോ പ്രാവശ്യം സംസാരിക്കുന്ന സമയത്തും നമുക്ക് കൂടുതലായിട്ടുള്ള എക്സ്പോഷർ നമുക്ക് കിട്ടുന്നുണ്ട്, കൂടുതലായിട്ടുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ വർഷം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിൽവാനായിരുന്നു സൊമാനിയുടെ കേരളത്തിലെ നമ്പർ 1 ഡീലർ. അത് ചെറിയ പ്രോഡക്റ്റ് മാത്രമല്ല, ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രോഡക്റ്റ് മുതൽ ഏറ്റവും ടോപ്പ് പ്രീമിയം പ്രോഡക്റ്റ് വരെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
യെസ്,
ഇതിൽ നമുക്കൊരു എക്സ്ക്ലൂസീവായിട്ട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കാലിക്കറ്റിൽ നമുക്കൊരു സൊമാനിക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോ ഉണ്ട്. പാലക്കാടും അതേമാതിരി നമ്മളൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോൻ്റെ മഹത്വം കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒന്നാം സ്ഥാനം നമുക്ക് കിട്ടാൻ നമുക്കൊരു എന്താ പറയുക നാഴികക്കല്ലായി മുന്നോട്ട് വന്നത്. സോ ഡെഫിനറ്റ്ലി എന്താ പറയുക, സിൽവാൻ ഇനി വരുന്ന വർഷങ്ങളിലും വളരെ ഉയരങ്ങളിലോട്ടും അത് സൊമാനിയും സിൽവാനും ഒരുമിച്ച് ഉയരങ്ങളിലോട്ട് വരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്തായാലും വളരെയധികം സന്തോഷം mister Mustafa.
Thank you sir. ഏതായാലും ഇത് നിങ്ങൾക്കുള്ള അവാർഡാണ്. കേരളത്തിൽ മൊത്തം സൊമാനി ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്ത് സിൽവാൻ എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ 2 വർഷമായിട്ട് ഇന്ത്യയിൽ ബിഗ് സ്ലാബുകളിൽ, വലിയ സ്ലാബുകളിൽ മാക്സ് ക്രിസിൽ ഒന്നാം സ്ഥാനം 2 വർഷമായിട്ട് സിൽവാൻ തന്നെയാണ്, ഓൾ ഇന്ത്യ ലെവലിൽ.
സിൽവാനാണ്. അത് ഞങ്ങളുടെ ഏറ്റവും പുതിയ plant continue plus plant. Actually അത് പറയാനുള്ള കാരണം എന്താണെന്നുണ്ടെങ്കിൽ കുറച്ച് മുമ്പ് മുസ്തഫ പറഞ്ഞിരുന്നു, പല ആൾക്കാരും പല ടെക്നോളജിയിലും മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ഇന്ന് വേൾഡിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ മെത്തേഡാണ് കണ്ടിന്യൂ പ്ലസ് എന്ന് പറയുന്ന ടെക്നോളജി. ആ ടെക്നോളജിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് നമ്മൾ ഇവിടെ സിൽവാൻ വഴി ഡിസ്ട്രിബ്യൂഷനും അല്ലെങ്കിൽ നമ്മളിവിടെ കസ്റ്റമേഴ്സിന് കൊടുത്തിരുന്നത്. അതേമാതിരി മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈസ് ബാറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പർട്ടിക്കുലർ സൈസ് പറയും, ആ സൈസിന് ഞാൻ ഇത്ര ഉറുപ്പിക്ക് തരാം, നിങ്ങൾ ഇത്ര ഉറുപ്പിക്ക് തരാം, മറ്റുള്ളവർ ഇത്ര ഉറുപ്പിക്ക് തരാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു 1% മാത്രമാണ് അവർക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്, ആ വാങ്ങിക്കുന്ന സമയത്തുള്ള ബെനിഫിറ്റ്.
യെസ്
അതിനുശേഷമുള്ള ബാക്കി അവർ ലൈഫ്, നമ്മുടെ വീടെന്ന് പറയുന്നത് അല്ലെങ്കിൽ വീട്ടിന് ഉപയോഗിക്കുന്ന ടൈല് വീട്ടിൻ്റെ ലൈഫിന് അത്രയും തന്നെയാണ് വീട്ടിലുപയോഗിക്കുന്ന ടൈല് അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന ടൈല്.
യെസ്
അപ്പോൾ ഈ പൈസ മാത്രം നോക്കി 1% ആ വാങ്ങിക്കുന്ന സമയത്തുള്ള കാര്യങ്ങൾ മാത്രം നോക്കി വാങ്ങിക്കുന്ന സമയത്ത് ബാക്കി നമ്മൾ 99% നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരികയാണ്.
യെസ്
അപ്പോൾ നമുക്ക് ടെക്നോളജി മനസ്സിലാക്കി, അല്ലെങ്കിൽ നിങ്ങളെ മാതിരിയുള്ള, അല്ലെങ്കിൽ ഏറ്റവും ഇന്ന് കേരളത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തിയിൽ കച്ചവടം ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, കുറച്ചധികം പേരുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പോയി വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഒരു product, right product right പ്ലേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ അവർ പ്രസൻറ്റേഷൻ ചെയ്തു തരും.
കിട്ടും.
മറ്റേത്
പ്രൊഡക്റ്റുകൾ ഏതൊക്കെ ടൈപ്പ് ഉണ്ട് സാറേ?
നമ്മുടെ
പ്രൊഡക്റ്റ് നമ്മൾ പറയുമ്പോൾ 6x4 4x2 size മാത്രം പറയാന്നല്ലാതെ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ നിങ്ങൾ പറയാം കണ്ടിന്യൂ പ്ലസ് അടിക്കുന്ന സാധനമുണ്ട്, അതല്ലാത്ത വെറും ഒരു സാധാ ലോക്കൽ ഫാക്ടറിയിൽ നിന്നും 6x4 അടിക്കുന്നുണ്ട്, നല്ല സിസ്റ്റം ലൈൻ അടിക്കുന്നത്.
ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ലോക്കൽ വാൾട്ടയിലൊക്കെ ചെയ്തവരൊക്കെ ഇപ്പോൾ മാറിക്കാണ്ട് അതേ ക്വാളിറ്റിയിലുള്ള 6x4 അടിക്കുമ്പോൾ വില കുറയും. പക്ഷേ അതിൻ്റെ പ്രൊഡക്റ്റിൽ തന്നെ ഒരുപാട് സെഗ്മെന്റ് ഒന്ന് പറയാൻ പരിചയപ്പെടുത്താൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഈ എന്തുകൊണ്ട് ഇപ്പോൾ സാർ ചോദിച്ച വളരെ വാലിഡായിട്ടുള്ളൊരു കാര്യമാണ്. എന്താ വെച്ചാൽ പല ആൾക്കാരും സൈസ് മാത്രം വെച്ചിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്.
യെസ്.
ഇതേതാ സൈസ്, ഇത് 4 2 ആണ്, ഇതേതാ സൈസ് 800 1600 ആണ്, ഇതേതാ സൈസ് 4 2 ആണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി വലിയ സൈസ് 8 4. അപ്പോൾ എക്സ് കടയിൽ പോയിട്ട് 8 4 കാണുന്നതും വൈ കടയിൽ പോയിട്ട് 8 4 കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനുഫാക്ചറിങ് ടെക്നോളജിയിലുള്ള വ്യത്യാസം. മാനുഫാക്ചറിങ് ടെക്നോളജി നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞു, കണ്ടിന്യൂ പ്ലസ് എന്ന് പറഞ്ഞു. മറ്റേത് നമ്മൾ എന്താ പറയുക, നമ്മൾ പറയുന്നത് സിസ്റ്റം പ്ലാന്റ് ആണ്, സോറി കണ്ടിന്യൂ പ്ലസ് പറഞ്ഞു. കണ്ടിന്യൂ പ്ലസ് അല്ലാതെ നമ്മൾ സാധാരണ traditional press.
പ്രസ്സിംഗ് Plant. ആ ആ അതെ.
So traditional പ്രസ്സിലും കണ്ടിന്യൂ പ്രസ്സിലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുണ്ടെങ്കിൽ, ആ കണ്ടിന്യൂ നമുക്ക് ഒരു ഷീറ്റ് മാതിരിയാണ് വരുന്നത്. ആ ഷീറ്റ് മാതിരിയുള്ള സാധനത്തിന് നമ്മൾ ഡിഫറെൻറ്റ് സൈസിൽ നമ്മുടെ ആവശ്യമുള്ള സൈസ് കട്ട് ചെയ്തെടുക്കുന്നതാണ്.
ഉം.
പ്രസ്സിൽ വരുന്നത് നമ്മൾ എന്ത് സൈസാണോ ഉദ്ദേശിക്കുന്നത് ആ സൈസ് വെച്ചിട്ടാണ് പ്രസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒരു സാധാരണക്കാരന് കണ്ടുപിടിക്കാൻ പറ്റില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ആസ് എ ട്രേഡർ അല്ലെങ്കിൽ ആസ് എ മാനുഫാക്ചറർ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. കണ്ടിന്യൂ പ്ലസ്സിലുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫ്ലെക്സിബിൾ ബോഡി കൂടിയാണ്.
ഉം.
അപ്പോൾ നമ്മൾ ടൈല് വിരിക്കുന്ന സമയത്ത് മൂവ്മെൻറ്റ്സും മറ്റുള്ള കാര്യങ്ങളും കുറച്ചുകൂടി ഈസി ആയിരിക്കും. രണ്ട്, അതിൻ്റെ മേലെ വേവിനെസ് ഫീലിംഗ് ഉണ്ടാവില്ല.
യെസ്.
പിന്നെ ഏറ്റവും മുന്തിയ തരം ഗ്ലേസാണ് നമ്മളതിൽ അപ്ലൈ ചെയ്യുന്നത്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് കാണുന്ന സമയത്ത് ഒരു നമ്മളിപ്പോൾ വലിയ മാർബിളൊക്കെ വിരിച്ചതിന് ശേഷം നമ്മൾ മാർബിൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോയിൻറ്റ്സ് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്കൊരു സൈഡ് നോക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, പേപ്പർ വിരിച്ചിരിക്കുന്ന മാതിരിയുള്ളൊരു ഫീലിംഗ് ആണ്. ഇത് നമ്മൾ യെസ് ടൈലാണ്. ടൈല് 2 mm മുതൽ 4 mm വരെ ഡിപ്പെൻഡിങ് അപ്പോൺ the size നമ്മൾ സ്പേസർ കൊടുക്കണം. സ്പേസർ കൊടുത്ത് മാത്രമേ ടൈല് വിരിക്കാൻ പാടുള്ളൂ.
പക്ഷേ സ്പേസർ കൊടുത്ത് വിരിച്ചു കഴിഞ്ഞാലും സാർക്ക് ടൈലിൽ ഫ്ലാറ്റായിട്ടാണ് കാണുക. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്.
അഡ്വാൻറ്റേജ്.
രണ്ടാമത്തെ അഡ്വാൻറ്റേജ്, നമ്മൾ ഈ കണ്ടിന്യൂ പ്ലസ് ഉള്ളതുകൊണ്ട് ഈ ക്വാളിറ്റി ഇഷ്യൂസ് 99.9% നമുക്ക് ക്വാളിറ്റി ഇഷ്യൂസ് ഇല്ലാതാക്കാനും കഴിയും.
അതെ, നമ്മൾ ടൈൽസിൽ തന്നെ ഒരുപാട് ഡൗട്ടുകളുണ്ട് ആളുകൾക്ക്.
ഇപ്പോൾ
6-4 GVT എന്ന് പണ്ട് ഡബിൾ ചാർജ്, പിന്നെ ഫുൾ ബോഡി എന്നൊക്കെ, അതൊക്കെ ആളുകൾക്ക് തീർന്നിട്ടുണ്ട്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സും ഇതുപോലത്തെ ഒരുപാട് ആളുകൾ മാർക്കറ്റിങ്ങിൽ പറഞ്ഞിട്ട്. ഇപ്പോൾ ഇതിൽ തന്നെ 6-4 തന്നെ മാറ്റ്, ഗ്ലോസി, അതുപോലെ തന്നെ ടെമ്പർടെക്ക്, അതുപോലെ തന്നെ അതൊക്കെ ഉണ്ടല്ലോ.
അതെ,
അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റും?
ഒന്ന്, ഇന്ത്യയിൽ ടൈൽ മാനുഫാക്ചേഴ്സിൽ VC shield എന്ന് പറയുന്ന പ്രോഡക്റ്റിന് India ഗവൺമെൻറ്റിൻ്റെ പാറ്റൻറ്റ് കിട്ടിയ പ്രോഡക്റ്റ് സൊമാനിക്ക് മാത്രമാണ് ഉള്ളത്.
എന്താ സാറേ VC shield?
VC shield എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു മാനുഫാക്ചറിങ് ചെയ്ത ടൈലിൻ്റെ മേലെ ഗ്ലേസ് അപ്ലിക്കേഷൻ ചെയ്യുന്നുണ്ട്, ഗ്ലേസ് അപ്ലിക്കേഷൻ മേലെ പ്രിൻറ്റിങ് വരുന്നുണ്ട്, അതിൻ്റെ മേലെ ടോപ്പ് ലെയർ ആയിട്ടുള്ള ഒരു ഗ്ലേസ് കൂടി കൊടുക്കുന്നുണ്ട്. ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയാം. നമ്മളെല്ലാവരും പെപ്സി കൊക്കോകോള ബോട്ടിൽ 300 ml എല്ലാവരും കണ്ടതായിരിക്കും, ചിലവർ കുടിച്ചതായിരിക്കും, ചിലവർ അത് പരിചയമുള്ളതായിരിക്കും. അപ്പോൾ അതിൽ പെപ്സി അല്ലെങ്കിൽ കൊക്കോകോള എന്ന് പറയുന്ന ലോഗോ രണ്ട് ഗ്ലാസ്സുകളുടെ നടുവിൽ സാൻഡ്വിച്ച് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ഹിന്ദുസ്ഥാൻ ബോട്ടിൽസാണ് ബോട്ടിലിംഗ് ചെയ്തിരിക്കുന്നത്. സോ ഹിന്ദുസ്ഥാൻ ഗ്ലാസ് എന്ന് പറയുന്നത് സൊമാനിയുടെ സിസ്റ്റർ കൺസേൺ. ആ സെയിം ടെക്നോളജി നമ്മൾ ടൈലിലോട്ട് കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ ടൈലിൻ്റെ മേലെ ഏറ്റവും ഹാർഡായിട്ടുള്ള ഗ്ലേസ് അപ്ലൈ ചെയ്തുകൊണ്ട് സാർക്ക് അതിൻ്റെ മേലെ എന്ത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാലും സ്ക്രാച്ചസ് നമുക്ക് ഫീൽ ചെയ്യില്ല, വരില്ല.
അത് നമുക്ക് VC ഷീൽഡിന് മാത്രമാണ് ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ളൂ
അത് ഇന്ത്യയിൽ ടൈൽ മാനുഫാക്ചേഴ്സിൽ ഇപ്പോൾ പാറ്റൻറ്റ് കിട്ടിയിരിക്കുന്നത് സൊമാനി സെറാമിക്സിന് മാത്രമാണ്. അത് സൊമാനി സെറാമിക്സിൻ്റെ VC ഷീൽഡിനാണ് പാറ്റൻറ്റ് കിട്ടിയിരിക്കുന്നത്.
ആണ് കിട്ടിയുള്ളത്.
അടുത്ത ഒരു പ്രോഡക്റ്റ് നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ സ്ലിപ്പ് ഷീൽഡ്. അത് ഞങ്ങൾ പാറ്റൻറ്റിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അതെന്തുകൊണ്ട് നമ്മൾ സ്ലിപ്പ് ഷീൽഡ് എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റിലോട്ട് വന്നു എന്നുണ്ടെങ്കിൽ വീടുകളിൽ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്നത് ബാത്റൂമിലാണ്.
യെസ്,
അപ്പോൾ ഈ നമ്മൾ കുളിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഷവർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരം ഒരുപാട് സോഫ്റ്റ് ആവും. അപ്പോൾ സോപ്പ് ലിക്വിഡോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തെന്നാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
അത് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ലിപ്പ് ഷീൽഡ് എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് പാറ്റൻറ്റിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്ന പ്രൊഡക്റ്റാണ്. രണ്ട് സൈസിൽ, മൂന്ന് സൈസിൽ, ഇൻഫാക്ട് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. 1x1, 2x2, 4x2. ഇത് എന്താ പറയുക, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഒന്ന് പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ചെറിയ കുട്ടികളുണ്ടാവും.
യെസ്
അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വലിയ കോസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും നിങ്ങളത് വാങ്ങിച്ചില്ലെങ്കിലും നിങ്ങളത് ഫീൽ ചെയ്യണം.
യെസ്.
അത് നിങ്ങൾ ഈവൻ 15 ഡിഗ്രി, നമുക്കൊരു 45 ഡിഗ്രി ഒക്കെ പറയുന്നുണ്ടെങ്കിലും പ്രാക്ടിക്കലായിട്ട് നോക്കുന്ന സമയത്ത് ഒരു 10ഓ 15ഓ ഇൻക്ലൈനിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാലും സാർക്ക് സ്ലിപ്പ് ആവില്ല.
എത്ര ഡിഗ്രി വെച്ചാലും സ്ലിപ്പ് സ്ലിപ്പ് ആവില്ല.
അപ്പം അതൊരു ടെക്നോളജി പ്രോഡക്റ്റാണ്. അത് ഇന്നത്തെ ആൾക്കാർക്ക് ആവശ്യമാണ്. പല ആൾക്കാർക്കും അറിയില്ല.
പക്ഷേ സാറേ ഒരുപാട് ആളുകൾക്ക് അറിയില്ല.
അതെ, യെസ്.
അതിനാണ് ഞാൻ സാറെ പോലത്തെ ഒരു എക്സ്പേർട്ടിനെ നമ്മുടെ ചാനലിൽ കൊടുത്തത്. കാരണം ഈ സ്ലിപ്പ് ഷീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബാത്റൂമിലേക്ക് ആകെ വാങ്ങുന്നത് 30 സ്ക്വയർ ഫീറ്റ് ആണ് ഫ്ലോറിൽ, അല്ലെങ്കിൽ 40 അല്ലെങ്കിൽ 50ഒക്കെ. ഇത് 10 രൂപ കൂടിക്കഴിഞ്ഞാൽ 100 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വരാൻ പോകുന്നത് 1000 റുപ്യാണ്. പക്ഷേ നമ്മളെ ചെറിയ പൊന്നോമന മക്കൾ, പ്രായം കൂടിയ നമ്മളെ രക്ഷിതാക്കൾ, ഇനി തിരക്കിനിടയിൽ നമ്മൾ തന്നെ ഒന്ന് സ്ലിപ്പായി വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ ക്യാഷ് പോട്ടെ, ഒരു 5-6 മാസം കിടക്കുക എന്ന് പറഞ്ഞത് ഇന്നത്തെ കാലത്ത് ഒരിക്കലും വർക്കൗട്ടല്ല.
അതിൽ അല്ല, അതിൽ സാറേ വേറൊരു കാര്യം എന്താണെങ്കിൽ നമ്മുടെ ബാത്റൂമിൽ സൈസ് ചെറുതായിരിക്കും.
ചെറിയൊരു ശ്രദ്ധ കുറവുണ്ടല്ലോ സംഭവിക്കുന്നത്.
സ്ലിപ്പാവുന്ന സമയത്ത് തല പിന്നാലെ അടിക്കാനുള്ള ടെൻഡൻസിയാണ് കൂടുതൽ, അല്ലാതെ മുന്നോട്ട് വീഴാനുള്ള ടെൻഡൻസി അല്ല.
യെസ്,
നമ്മൾ സ്ലിപ്പാവുന്ന സമയത്ത് നമ്മൾ ബാക്കിലോട്ടാണ്.
ബാക്കോട്ട് അടിക്കും, മെഡുല്ല ഓബ്ലോങ്കേറ്റൊക്കെ ബാധിക്കും,
യെസ്. അപ്പോൾ എന്താ പറയുക, നമ്മളിത് വളരെ സിമ്പിളായിട്ട് പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ഭയങ്കരമായിട്ടുള്ള ഈ കേസുകൾ ഒരുപാടുണ്ട്.
ഭയങ്കര ഡേഞ്ചറാണ്.
ഒന്നവിടെ. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് ബാത്റൂം ഫ്ലോർ എന്നുള്ളൊരു കോൺസെപ്റ്റ് മാത്രമല്ല, എവിടെയൊക്കെ വെള്ളത്തിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടോ നിങ്ങൾക്ക്?
യെസ്, ഓപ്പൺ ടെറസിൽ വരെ ഉപയോഗിക്കാം.
യെസ്, ഓപ്പൺ ടെറസിൽ യൂസ് ചെയ്യാൻ പറ്റും.
കോട്ടയാട്,
നിങ്ങൾക്ക് സ്വിമ്മിംഗ് പൂളുണ്ടോ?
ആ
സ്വിമ്മിംഗ് പൂളിൻ്റെ ഡക്കിൽ ഏറ്റവും പ്രൊഡക്റ്റ് അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ബെസ്റ്റ്. അതുപോലെ ഇപ്പം നമ്മളെ കേരളക്കാരുടെ ഒരു പാഷനാണ് എന്ത് പറയുന്നത്, നാലുകെട്ട്.
നാല് കെട്ട് വരാന്ത
അപ്പോൾ നേരിട്ട് റെയിൻ തെറിക്കുന്ന ഭാഗത്തും ഇത് ചെയ്യണം.
ചെയ്യാം.
കാരണം നമ്മളെ കുട്ടികൾ നല്ല രസമുള്ള മയത്തുള്ളികൾ ഇങ്ങനെ ഉറ്റി വീഴുമ്പോൾ നമ്മളെ പിഞ്ചോമന മക്കൾ ഓടി വരും അത് കാണാൻ. അപ്പോൾ അവിടെ സാധാരണ ഗ്ലോസി ടൈലാണെങ്കിൽ സ്ലിപ്പായിട്ട് പോയി കാലടിക്കുക, തലമുട്ടും. നേരെ മറിച്ച് അവിടെയൊക്കെ ഇത് ചെയ്യുകയാണെങ്കിൽ ബോർഡർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
യെസ്, ഗ്ലോസി മാത്രമല്ല സാറേ, മാറ്റ് ഫിനിഷിലും തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. യെസ്,
അതുകൊണ്ട് ഇപ്പം ചില ആൾക്കാർ സർഫസ് നോക്കിയിട്ട് ഓ ഇത് റഫല്ലേ, ഇത് നമുക്ക് സ്ലിപ്പ് ആവില്ല, വഴുക്കില്ല എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളും വഴുക്കും.
മാറ്റിൽ വെള്ളമായാലാണ് കൂടുതൽ വിൽക്കാൻ സാധ്യത.
യെസ്.
ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതൊരു എന്താ പറയുക, നമ്മൾ ഈ ചാനൽ കാണുന്ന ആൾക്കാർ അടുത്ത പ്രാവശ്യം അവരുടെ വീടുകളിലോ അല്ലെങ്കിൽ റിനോവേഷൻ ചെയ്യുന്ന സമയത്തോ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. വാങ്ങിക്കാൻ ഞാൻ പറയുന്നില്ല, നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക.
അല്ല, ഞാനിതിന് കൊടുക്കുന്ന തമ്പനിയിൽ എന്താ അറിയാം സാറേ?
എക്സ്പീരിയൻസ്
തമ്പനിയിൽ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങളെല്ലാവരും ടൈല് വാങ്ങുന്ന, അതായത് ഇപ്പോൾ എക്സിസ്റ്റിംഗ് ഇട്ടവരും ഇടാൻ പോകുന്നവരും വാങ്ങും. കാരണം അവനാൻ്റെ ബാത്റൂമിൽ ഇത് ഇടല്, ഞാൻ സ്വാഭാവിക കച്ചവടം കൂടാൻ വേണ്ടി പറയുന്നില്ല, എൻ്റെ കടയിൽ നിന്ന് വാങ്ങണമെന്നും പറയുന്നില്ല.
നിർബന്ധമാണ്.
അവനാൻ്റെ ബാത്റൂമിൽ ഇത് ഇടല് അത് അവൻ്റെ വീടിൻ്റെ കെയറിങ്ങിൻ്റെ ഭാഗമാണ്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ എന്തായാലും ടൈല് വാങ്ങും, ആവശ്യമുള്ളവരും ഇല്ലാത്തവരും വാങ്ങും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ഒരു 1000 അല്ലെങ്കിൽ 100 square feet, 30 square feet, 40 square feet വരുന്ന ഏരിയകൾ ചെയ്യാൻ നമുക്ക് 1000 രൂപേൻ്റെ ഡിഫറൻറ്റാണ് വരുന്നത്. അതുപോലെ ടെം ഷീൽഡ് ഉണ്ടല്ലോ സാർ, എന്താണ് ടെം ഷീൽഡ്?
ടെംഷീൽഡ് എന്ന് പറയുന്നത് നമ്മുടെ ബിൽഡിംഗ്, അതായത് ഇപ്പോൾ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിംഗ് ആയിക്കോട്ടെ, റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആയിക്കോട്ടെ, കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആയിക്കോട്ടെ, നമ്മളതിൻ്റെ മേലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ടെംഷീൽഡ്.
പിന്നെ വേറെ എന്തൊക്കെയാണ് ഷീൽഡ് എന്തൊക്കെ?
പിന്നെ ഞാൻ ഒരു പ്രോഡക്റ്റ് കൂടി, അതായത് നമ്മളിപ്പോൾ കൊമേഴ്ഷ്യൽ ആപ്ലിക്കേഷനിൽ നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് ഡിഫറെൻറ്റ് സൈസിലുള്ള സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ പ്രൈസ് നോക്കിയിട്ട് 2-2 ലോട്ടോ 800 800 ലോട്ടോ 4-2 ലോട്ടോ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ട്. ഒന്ന് സെഡിമെൻറ്റോ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഞാൻ എൻ്റെ കാറ്റലോഗ് ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ട്.
സെഡിമെൻറ്റോ
ഇതാണ് സെഡിമെൻറ്റോ എന്ന് പറയുന്ന ഇതാണ് പ്രോഡക്റ്റ്.
പ്രൊഡക്റ്റ്.
ഇതെന്തുകൊണ്ടാണ് സെഡിമെൻറ്റോ? സെഡിമെൻറ്റോയിൽ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള പ്രോഡക്റ്റ് റേഞ്ചാണ് നമ്മളിതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ എനിക്കറിയില്ല. ടഫെക്സ് എന്ന് പറയുന്ന ഒരു സർഫസാണ് നമ്മളിതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ മേലെയുള്ള സർഫസിൽ ടഫെക്സ് എന്ന് പറയുന്നത്, ടഫെക്സ് എന്ന് പറയുന്ന സമയത്ത് കുറച്ച് ടഫായിട്ടുള്ള ഒരു സർഫസാണ്.
ആ ആ ആ
അപ്പോൾ ഇത് നിങ്ങൾ എന്താ പറയുക, കൊമേഴ്ഷ്യൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് 2-3 ഗുണങ്ങൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന്, ഇതിൻ്റെ MOH hardness, Mo hardness എന്ന് പറയും.
ആ
നമ്മളിപ്പോൾ നോർമലി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് വീടുകളിൽ ടൈലിൽ സ്ക്രാച്ച് വരുന്നത്? നമ്മൾ മണലുകളിൽ സിലിക്ക കണ്ടൻറ്റ്, വെള്ളാരം കല്ലിൻ്റെ പൊടി, ആ സിലിക്ക കണ്ടൻറ്റാണ് ഈ ടൈലിനെ സ്ക്രാച്ചസ് ചെയ്യുന്നത്.
യെസ്, സ്ക്രാച്ച്
അപ്പോൾ നോർമലി നമ്മളിപ്പോൾ ഗ്ലോസി ടൈലുകൾ വാങ്ങിച്ചിട്ടുണ്ടാവും, വാങ്ങിച്ച് വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ടാവും. ചില ആൾക്കാർ സെയിം ചപ്പൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, വെളിയിലും അകത്തും ഉപയോഗിക്കുന്ന. അപ്പോൾ ചെരുപ്പിൻ്റെ ഇടയിൽ ആ സിലിക്ക കണ്ടൻറ്റ് വരും. അത് നമ്മൾ നടക്കുന്ന സമയത്ത് ടൈലിൻ്റെ മേലെ പോറൽ വന്നുകൊണ്ടേയിരിക്കും.
സ്ക്രാച്ച്
അപ്പോൾ ഇത് MOH 7 ആയതുകൊണ്ട് ഇതിൻ്റെ മേലെ ആ സർഫസിൽ സ്ക്രാച്ചസ് വരില്ല.
വരില്ല. ആ
അടുത്തത് PI category 5-ലാണ് വരുന്നത്. PI എന്ന് പറയുമ്പോൾ പോർസ്ലാൻ ഇനാമൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത് ഗ്രേഡ് ചെയ്തിരിക്കുന്നത്.
ആ ആ
സോ ഇതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് റേറ്റിംഗ് ആണ്.
ആ
അപ്പോൾ ഇതിലും സാറി പറഞ്ഞ എന്താ പറയുക, ഈ അബ്രേഷൻ റെസിസ്റ്റൻറ്റും മറ്റുള്ളതും ഇതിൽ വരാൻ സാധ്യതയില്ല. പിന്നെ അടുത്ത ഏറ്റവും വലിയൊരു ടെക്നോളജിയാണ് സ്ലിപ്പ് ഷീൽഡ്. അതായത് ഈ ടൈലിൻ്റെ മേലെ നമ്മൾ R10-ലാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്.
യെസ്.
നമ്മൾ കുറച്ച് മുമ്പ് സ്ലിപ്പ് ഷീൽഡ് എന്ന് പറഞ്ഞു. സ്ലിപ്പ് ഷീൽഡിൽ R11-ലാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. ഈ പ്രോഡക്റ്റ് R10-ലാണ്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ക്ലീനിങ്ങിനും മറ്റുള്ളതും ഈസി ആയിട്ട് വരാം.
10. ഓക്കെ. ഈ 6 എന്ന് പറയുന്നത് അത് അളക്കുന്ന ഇതാണ്. നമ്മൾ സ്ലിപ്പ് ആവാതിരിക്കാൻ 6 6 മുതൽ തുടങ്ങുന്നുണ്ട്. 6 11ഉം 10 ഒക്കെയാണ് നമ്മൾ സ്ലിപ്പ് ആവാതിരിക്കാൻ വേണ്ടി. 12 ഒക്കെ ഉണ്ടല്ലേ, ആ 12 ഒക്കെ വരുന്നുണ്ട്.
യെസ് യെസ്. അടുത്തതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആർക്കിടെക്ട്സും മറ്റുള്ളവരും ഈ ഇൻഫ്ലുവൻസേഴ്സും ചോദിക്കുന്ന കാര്യം, ഇതിൻ്റെ മേലെ റിഫ്ലക്റ്റീവ് ഗ്ലോസ്, അതായത് ടൈലിൻ്റെ മേലെ വെളിച്ചം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര അത് തിരിച്ച് അടിക്കുന്നുള്ളത്. എന്ന് വെച്ചാൽ ഇന്നത്തെ വീടുകൾ ആർക്കിടെക്ട്സ് അങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത്. വളരെ ലൈറ്റിങ്ങുകളെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ സൈലൻ്റ് ആയിട്ടുള്ളതും കാമായിട്ടും മൂഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലൈറ്റുകളാണ്.
ആ യെസ്.
അപ്പോൾ അങ്ങനെയുള്ള ലൈറ്റ് ഇതിലടിക്കുന്ന സമയത്ത് ടൈലിൽ നിന്ന് തിരിച്ച് വെളിച്ചം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടെക്നോളജി നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതിൻ്റെ പേരെന്താ?
Reflective glossiness.
Reflective glosses കേട്ടോ. അതൊക്കെ പുതിയൊരു നോളജാണ് ഈ മേഖലയിലുള്ള ആളുകൾക്ക്. ഇങ്ങനെയൊക്കെ സ്റ്റഡി ചെയ്ത് പഠിച്ചിട്ടാണ് നമ്മളൊരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എക്സ്പേർട്ടായിട്ട് ഉള്ള ഡീലേഴ്സിൻ്റെ നിങ്ങൾ വാങ്ങുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ ഇതാണ്. 5 രൂപ കുറഞ്ഞാൽ മൊത്തം ഒരു വീടെടുക്കുമ്പോൾ 5000 റുപ്യനേക്കാൾ കുറയുണ്ടാവുക. പക്ഷേ ഇതുപോലത്തെ ഒരുപാട് ക്വാളിറ്റി കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാതെ പോകും. അതെ.
ഇന്ന് ഈ പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ഫ്യൂവൽ കോസ്റ്റ് കൂടുതലാണ്. ഈ ടൈൽ മാനുഫാക്ചറിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് നിർബന്ധമായിട്ടും വേണം.
കറക്റ്റ്.
രണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഡേ ബൈ ഡേ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
വർദ്ധിക്കും.
മൂന്ന്, HR cost, manufacturing അല്ലെങ്കിൽ സ്റ്റാഫുകളുടെ സാലറി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടുന്ന സമയത്ത് ടൈലിൻ്റെ പ്രൈസ് സാറ് കുറയണമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
അതെ,
അപ്പോൾ കുറയുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
അതിന് ക്വാളിറ്റി. ഞാൻ എപ്പോഴും തമാശക്ക് പറയാറുണ്ട്, നമ്മളെ നാട്ടിലുള്ള ഒരു പ്രസിദ്ധമായ ഹോട്ടലിൽ പോയിട്ട് ഒരു ചിക്കൻ ബിരിയാണി കഴിക്കുന്നതും റോഡ് സൈഡിൽ ചിക്കൻ ബിരിയാണി 75-ന് വിൽക്കുന്നത് നോക്കുമ്പോൾ ഒരു പക്ഷേ എന്താ സംഭവിക്കാറ്, ഈ ഹോട്ടലിലുള്ള ഡെയിലി കസ്റ്റമറെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ ക്വാളിറ്റിയും കറാമ്പട്ടയും ഒക്കെ ഇട്ടിട്ടായിരിക്കും ഇത് ഉണ്ടാക്കുന്നുണ്ടാവുക. റോഡ് സൈഡിൽ താൽക്കാലികം പോകുന്ന യാത്രക്കാർ വാങ്ങുന്നതുകൊണ്ട് തന്നെ അതൊരു ബിരിയാണി ആയിരിക്കും. ഈ രണ്ട് ബിരിയാണീൻ്റെ മിനിമം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആളുകളായതുകൊണ്ട് പറയണേ, ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, അത് കഴിച്ചവർക്കറിയാം അത് രണ്ടും ഡിഫറൻറ്റ്. അതേപോലെ തന്നെയാണ് ഇതിൽ റേറ്റ് കുറയുന്ന പ്രൊഡക്റ്റും അതേ സൈസിൽ റേറ്റ് കൂടി എന്ന് പറയുന്ന പ്രൊഡക്റ്റും തമ്മിലുള്ള ഡിഫറൻസ് എൻ്റർലി ഡിഫറെൻ്റ് ആയിരിക്കും. ഇതുപോലത്തെ ഒരുപാട് സെഗ്മെൻറ്റിൽ കോംപ്രമൈസ് ചെയ്യാതെ ഒരിക്കലും റേറ്റ് കുറക്കാൻ സാധിക്കില്ല. മാർവാഡീസ് അല്ലെങ്കിൽ ഗുജറാത്തീസ് അവരൊരു സാധനം പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അർഹമായ പ്രതിഫലം കിട്ടിയിട്ട് അവർ പുറത്തിറക്കുള്ളൂ. അപ്പോൾ എന്തെങ്കിലും അവർ കുറക്കുന്നുണ്ടെങ്കിൽ അത് അവരെ ക്വാളിറ്റിയിൽ അവർ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ബ്രാൻഡുകളൊക്കെ എന്നും സസ്റ്റൈനബിൾ ആയിട്ട് ഒരൊറ്റ ഒരു ക്വാളിറ്റിയിൽ നിലക്കുന്നത്. അവർ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാറില്ല. മാർക്കറ്റിലെ ഫ്ലക്ച്വേഷനും ഉത്സവവും നേർച്ചും വരുമ്പോൾ നാട്ടിൽ പ്രൈസ് കുറയുന്ന പോലെ ബ്രാൻഡുകൾ ഒരിക്കലും അവരുടെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അവരുടെ പ്രൈസ് എപ്പോഴും ഒരു വലിയൊരു ഫ്ലക്ച്വേഷൻ ഉണ്ടാവില്ല. നേരെ മറിച്ച് ഒന്നും കേൾക്കാത്ത ഇന്നലെ പൊട്ടിമുളച്ച പല സംഭവങ്ങളും പല തോന്നിയ റേറ്റിന് വിൽക്കും. എന്നിട്ട് ഒരു മാസം വിറ്റിട്ട് അവർക്ക് തോന്നും ആ ഇത് പൊട്ടുന്നുണ്ടല്ലേ എന്ന്. അപ്പോൾ ഒരു 2 റുപ്യ കൂടെ കുറച്ചിട്ട് പോലും ചെയ്യും, പൊട്ടാത്ത സാധനം വേറെ സൈസിൽ ഇറക്കും. ഇതൊക്കെ അനുഭവിക്കേണ്ടതാരാ? ആദ്യമായിട്ട് വീടൊരുക്കുന്ന, ഒരുപാട് കാലം അധ്വാനിച്ച് ഒരു പുരുഷായുസ് മുഴുവൻ ക്യാഷ് ഉണ്ടാക്കി ഒരു വീടുണ്ടാക്കി നമ്മൾ നമ്മളെ മക്കളായിട്ട് ജീവിക്കാൻ പോകുന്ന വീട്ടിലല്ല ഇത് ടെസ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കണം, 1000 രൂപയോ 5000 രൂപയോ 10,000 രൂപയോ എല്ലാം നമുക്ക് ആ വീടിന് ചെലവ് വന്നിട്ടുള്ളത്. മിനിമം ഇന്നത്തെ കണ്ടീഷനിൽ ഒരു സ്ക്വയർ ഫീറ്റ് വീട്ടിലൊരു ടൈൽസ് വിരിക്കാൻ 65 രൂപ വരുന്നുണ്ട് സ്ക്വയർ ഫീറ്റിന്. ആ 65 രൂപ നമുക്ക് ലേബർ ചാർജും സിമെന്റും മറ്റുള്ളതൊക്കെ ആയിട്ട് അങ്ങനെ കോസ്റ്റ് വരുന്ന സ്ഥലത്ത് 30 രൂപ ടൈൽ കൊണ്ടിട്ടാൽ 95 രൂപ വരും. അത് വിരിക്കാൻ 65 അതിന് ഡബിൾ വരുന്നുണ്ട്. 65 രൂപക്ക് വിരിക്കാൻ എക്സ്പെൻസ് വരുന്ന പ്രൊഡക്റ്റിന് ഒരു 65 രൂപേൻ്റെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇടണ്ടേ? നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്. അത് അപ്ലൈ ചെയ്യാനും അതിലേക്കുള്ള ചെലവും നമുക്ക് 65 രൂപ സ്ക്വയർ ഫീറ്റിന് വരുന്നുണ്ടെങ്കിൽ 30ഉം 28 രൂപയ്ക്കും ലോ ക്വാളിറ്റി സാധനം കൊണ്ടിട്ടിട്ട് തൽക്കാലം ഒരു ആശ്വാസം മാത്രമേ കിട്ടുള്ളൂ. 25 കൊല്ലം 30 കൊല്ലം കോൺക്രീറ്റിന് ഗ്യാരണ്ടി പറഞ്ഞ് അത്രയും കാലമെങ്കിലും നമ്മൾ ടൈൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ പകുതിയെങ്കിലും നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, വഞ്ചിതരാവാതെ പുതിയ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞ് അറിവുള്ള സ്ഥലത്ത് നിന്ന് വാങ്ങണമെന്ന് എൻ്റെ റിക്വസ്റ്റ്. Okay sir.
പിന്നെ അതല്ലാതെ ഒരുപാട് വേറെയും പ്രോഡക്ട്സുകളുണ്ട്. ഒരു ഹാർമോണി കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഡിഫറെൻറ്റ് സൈസിൽ സെയിം ഡിസൈൻ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളുണ്ട്. അത് നമുക്ക് ഈ തിരുപ്പതി പ്ലാന്റിൽ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്.
അത് സത്യത്തിൽ ഒരു സാധാരണക്കാരനെ പ്രതീക്ഷിച്ചിറക്കിയ, കാരണം ഡൈനിങ് ഹാളിലും പിന്നെ സിറ്റൗട്ടിലൊക്കെ അവർക്ക് വലിയ പ്രൊഡക്റ്റ് ഇട്ടിട്ട് കാശ് ചുരുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സെയിം ടിറ്റോ അവർക്ക് ബെഡ്റൂമിൽ ഇരിക്കുക. കാരണം ബെഡും കട്ടിലൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ ഭാഗമേ കാണുള്ളൂ.
ഇരിക്കാം. കാണും.
അപ്പോൾ അവർക്ക് ഒരിക്കലും ഒരു മാച്ചിനൊരിക്കലും വ്യത്യാസമില്ല. ഇതൊക്കെ ശരിക്കും
ആ ഡിസൈൻ്റെ കണ്ടിന്യൂറ്റി നമുക്ക് നിലനിർത്താൻ കഴിയും.
വീട്ടുകാരെ മാത്രം ഉദ്ദേശിച്ചുണ്ടാക്കിയത്. കാരണം വീടിലെ
ഇനി അടുത്തത് ഈ 6-4 യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കിച്ചണിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് 6-4-ന്റെ സെയിം ഡിസൈൻ മാറ്റിലോട്ട് പോവാം.
യെസ്
അപ്പോൾ ആ സൈസും വ്യത്യാസം വരുന്നില്ല, ഡിസൈനിൽ കണ്ടിന്യൂറ്റിയും വരുന്നുണ്ട്.
യെസ് അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അപ്പം അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്.
ഇതുപോലെ ഉള്ള വിവരങ്ങൾ നിങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ Silvan Mustafa എന്ന് പറഞ്ഞ YouTube channel follow ചെയ്ത് വന്നോളൂ. നിങ്ങൾക്കിത് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ സിൽവാൻ്റെ ഏത് ബ്രാഞ്ച് വിസിറ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഇതേ പ്രൊഡക്റ്റ് നോളജിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നിങ്ങളത് പഠിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. എവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ക്വാളിറ്റി നോക്കി, ബ്രാൻഡ് നോക്കി, കഴിവുള്ളത് നോക്കി നിങ്ങളെ വീട്ടിലേക്കുള്ള സാധനം വാങ്ങുക. അത് 1000 വാങ്ങണമെങ്കിലും 50 വാങ്ങണമെങ്കിലും കടലിലേക്ക് വെള്ളം ഒഴിക്കുകയാണെങ്കിലും അളന്ന് ഒഴിക്കണം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വാങ്ങുന്ന സാധനം ക്വാളിറ്റി ഉള്ളത് വാങ്ങിയാൽ മതി. ഒരു പക്ഷേ ഇന്ന് നമുക്കൊരു ബെഡ്റൂം സിറ്റ് ഔട്ട് ഇടാൻ പറ്റില്ലെങ്കിൽ അത് നല്ലത് ഇട്ടാൽ മതി. അത് സ്ലിപ്പാവാത്ത, അത് ഈ ലോക്കൽ പ്രൊഡക്റ്റ് അല്ലാത്ത സാധനം ഇടുക, പിന്നെ മറ്റുള്ളത് ചെയ്താൽ മതി. തൽക്കാലം നമ്മൾ എന്തെങ്കിലും ഒരു കോംപ്രമൈസ് ചെയ്താൽ ഇത് ഫ്ലോർ പൊളിച്ചിട്ട് ഈ ഫർണിച്ചർ ഭംഗിയില്ലാന്നുണ്ടെങ്കിൽ നാളെ തന്നെ ഇത് പുറത്തേക്ക് ഇട്ടിട്ട് പുതിയ ഫർണിച്ചർ കൊണ്ടുവരാം. നേരെ മറിച്ച് ഞാനിവിടെ ഇട്ട ടൈല് ഭംഗിയില്ലാന്ന് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പറയുകയാണെങ്കിൽ എനിക്കിത് പൊളിച്ചിട്ട് വേണം, 4 ദിവസം ഇത് ഓഫാക്കി ഇത് പൊളിച്ചിട്ട് വേണം പുതിയത് മാറ്റാൻ.
അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഗവൺമെൻറ് ബിസിനസ്സിൽ നല്ലപോലെ ബിസിനസ് ചെയ്യുന്നത്. സോ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ട് ഒരു കാര്യമില്ല, നമുക്ക് നിലനിൽപ്പ് ഉണ്ടാവില്ല.
യെസ്,
സോ എല്ലാവരും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഡെഫിനറ്റ്ലി പ്രൊഡക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുക. പിന്നെ ഇവരുടെ എല്ലാ ഷോറൂമുകളിലും മാനേജേഴ്സ് വെൽ അവെയർഡാണ് പ്രൊഡക്റ്റിനെ കുറിച്ച്. അവരിതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരും. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മുസ്തഫ സാർക്ക് ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഈ ചാനലിൽ താഴത്ത് കമൻറ്റ് ഇട്ടാൽ മതി.
ഞങ്ങളത് സെറ്റാക്കി തരാം.
മുസ്തഫ സാറ് അതിൻ്റെ റിസൾട്ട് തന്നിരിക്കും. ഞങ്ങൾ ഈവൻ
എന്തായാലും ഈ വിലപിടിപ്പുള്ള ഈ സമയം നമ്മളെ സമയം ഇത്ര ചെലവഴിച്ചു. ഇതുപോലത്തെ പുതിയ അപ്ഡേഷനുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. Thank you sir.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം.